patharamattu വരാനിരിക്കുന്നൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയും ആദർശമൊക്കെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് താഴത്തേക്ക് വന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് അവർ നേരെ ഓഫീസിലോട്ട് പോവുകയാണ്. ആ സമയത്ത് അനാമികയെ താഴോട്ടൊന്നും കാണുന്നില്ല. അങ്ങനെ ജാനകി അനാമിക എന്തെടുക്കുവാണെന്നറിയാൻ വേണ്ടിയിട്ട് മുറിയിലോട്ട് പോവുകയാണ്. എന്നിട്ട് ഇത്ര നേരമായിട്ടും അവളെ താഴോട്ട് കാണുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഈ സമയമാവുമ്പോൾ അവൾ താഴത്തേക്ക് വരുന്നതാണല്ലോ, എന്ത് പറ്റി എന്നൊക്കെ അറിയാനായിട്ട് മുറിയിലോട്ട് നോക്കുന്ന സമയത്താണ് അനാമിക ബെഡിൽ നിന്നും താഴെ വീണ് കിടക്കുന്നത് കാണുന്നത്. എന്നിട്ട് ജാനകി അടുത്ത് പോയിട്ട് നിലവിളിച്ച് നമ്മുടെ അനാമികയെ വിളിക്കുന്നുണ്ട്. മോളെ അനാമികയെ, നിനക്ക് എന്ത് പറ്റി, എന്താ നിനക്ക് പറ്റിയത്, അയ്യോ എൻ്റെ കുട്ടിക്ക് എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് കരയുകയാണ്. ആ സമയത്താണ് നമ്മുടെ ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് എന്ത് പറ്റി ഏട്ടത്തി, എന്താ അവൾക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഒന്നും അറിയില്ല ജലജ, ഞാൻ വരുന്ന സമയത്ത് മോള് തറയിൽ വീണ് കിടക്കുന്നതാണ് കാണുന്നത്, എന്താ പറ്റിയതെന്നേ അറിയില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, എന്തായാലും ഏട്ടത്തി മുഖത്തൊന്ന് വെള്ളം കുടഞ്ഞ് നോക്കൂ, ഞാൻ വേഗം വെള്ളം എടുത്തു കൊണ്ടുവരാമെന്നൊക്കെ പറയുകയാണ്. ആ സമയത്തേക്കും ദേവയാനിയും അവിടെ എത്തിയിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ജലജ വെള്ളമൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് അനാമികയെ മുഖത്ത് കുടയുകയാണ്. പക്ഷെ ആ സമയത്തൊന്നും അനാമിക എഴുന്നേൽക്കുന്നേ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ആ സമയത്ത് ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും ഇനി കാത്തിരിക്കേണ്ട, വേഗം അച്ഛനെയൊക്കെ വിളിച്ചിട്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ജലജ ചോദിക്കുന്നുണ്ട്, ഇനിയെങ്ങാനും അവൾ പണി പറ്റിച്ചോ, ഗർഭിണിയാണോ, അതായിരിക്കോ വീണത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ജാനകി പറയുന്നുണ്ട്, അതൊക്കെ എങ്ങനെ ഉണ്ടാവാനാ, അവനിപ്പോഴും ആ നന്ദുവിനെ മൊട്ടച്ചിയല്ലേ മനസ്സിലിട്ട് നടക്കുന്നത്, ഇവർ തമ്മിൽ ഇതുവരെ ഒരുമിച്ച് ഒന്ന് കിടന്നുറങ്ങിയിട്ട് പോലുമില്ല, എപ്പോഴും മോള് അതിൽ പരാതി പറയാറുണ്ട്, അങ്ങനെയുള്ള സ്ഥിതിക്ക് എങ്ങനെ ഇവൾ ഗർഭിണിയാകുന്നത്, അതൊന്നും ആയിരിക്കില്ല, ഇതെന്തോ സംഭവിച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ട് ജാനകി. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, ഇനിയിപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നന്ദുവിനെ കുറ്റം പറഞ്ഞു നിന്നുകൊണ്ട് കാര്യമില്ലല്ലോ, മോൾക്ക് എന്താ പറ്റിയത് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, എങ്ങനെ കുറ്റം പറയാതിരിക്കും, അവൾ കാരണമാണല്ലോ ഇപ്പോൾ അനാമികയുടെ ജീവിതവും തകർന്നിരിക്കുന്നത്, അനി ഇവളെ യാതൊരു വിധത്തിലും സ്നേഹിക്കാത്തത് അവൾ കാരണമാണല്ലോ, അല്ലെങ്കിൽ കൊച്ചുങ്ങളൊക്കെ ഉണ്ടാകേണ്ട സമയം കഴിഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് ജലജ. അപ്പോൾ ഈ സമയത്ത് ഇനിയിപ്പോൾ കുറ്റം പറഞ്ഞ് നിൽക്കാനുള്ള സമയമല്ല, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനെയൊക്കെ കൂട്ടിയിട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം അവളെ ICUയിലേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ ഡോക്ടറോടൊരു ഗൈനക്കോളജിയാണ് കാണിക്കുന്നത്. എന്നിട്ട് ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടർ എന്താ പറ്റിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല, ഞാൻ മുറിയിൽ ചെന്ന് നോക്കുന്ന സമയത്ത് തറയിൽ വീണ് കിടക്കുന്നതാണ് കാണുന്നത്, എന്താ പറ്റിയത് എന്നൊന്നും അറിയില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഏതായാലും ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാം, ഞാനൊന്ന് നോക്കട്ടെ, ചെക്ക് ചെയ്ത് നോക്കട്ടെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് ഡോക്ടർ അനാമിക ഗർഭിണിയാണോ എന്നുള്ള ചെക്കപ്പാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. അങ്ങനെ പിന്നീട് ഗർഭിണിയാണോ എന്നുള്ള ചെക്കപ്പൊക്കെ ചെയ്തിട്ട് അവസാനം റിസൾട്ട് എന്താണ് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് വരികയാണ്. ആ സമയത്ത് പുറത്ത് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു ജാനകിയും എല്ലാവരും. അങ്ങനെ എന്താ പറ്റിയത് ഡോക്ടറെ, എന്ത് പറ്റിയതാണ് മോൾക്ക്, തലകറങ്ങി വീണതാണോ, ഇനി ബ്ലഡ് കുറവുണ്ടോ, എന്താ പറ്റിയത് അവൾക്ക് എന്നൊക്കെ ഇങ്ങനെ തുരതുര ചോദിച്ചു നിൽക്കുന്ന സമയത്ത് ഒരു സന്തോഷ വാർത്തയാണ് പറയാനുള്ളത്. അവൾ അമ്മയാകാൻ പോവുകയാണ്, അതിൻ്റെ തലകറങ്ങി വീണതാണ്, ശരീരം ആകെ വീക്കായിരിക്കുകയാണ്, ഇനി ഭക്ഷണത്തിലുമൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം, 1-2 മരുന്നൊക്കെ ഞാൻ കുറിച്ചു തരാം, അത് സമയത്തിന് കഴിച്ചാൽ ക്ഷീണമൊന്നും ഉണ്ടാവില്ല, ആദ്യത്തെ 3 മാസം നല്ലോണം ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ജാനകിയും ദേവയാനിയും എല്ലാവരും. എന്നിട്ട് ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എന്തൊക്കെയാണ് ഈ പറയുന്നത്, അതൊന്നും ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല, അവൾ ഒരുമിച്ച് അങ്ങനെ കഴിഞ്ഞിട്ടില്ലെന്നൊക്കെയാണ് പറയുന്നത്, എന്തായാലും അങ്ങനെ വരാൻ ചാൻസ് ഇല്ല, ഡോക്ടർ ഒന്നും കൂടെ ചെക്കപ്പ് ചെയ്ത് നോക്കൂ എന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ നല്ലോണം ചെക്കപ്പ് ചെയ്തത് തന്നെയാണ്, എന്നിട്ടാണ് നിങ്ങളോട് പറഞ്ഞത്, കാരണം ഇക്കാര്യത്തെക്കുറിച്ചാവുമ്പോൾ നമ്മൾ നല്ലോണം നോക്കണമല്ലോ, എന്നിട്ടല്ലേ പറയാൻ പറ്റുകയുള്ളൂ, അതിനുകൊണ്ട് 2 തവണ ഞാൻ ചെക്കപ്പ് ചെയ്തു, എന്നിട്ടാണ് പറഞ്ഞത് റിസൾട്ട് പോസിറ്റീവാണ്, അമ്മയാവാൻ പോവുകയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അവരൊക്കെ എന്നോ ഒന്നിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും, അതിൻ്റെ റിസൾട്ടാണല്ലോ ഇപ്പോൾ കണ്ടു കഴിഞ്ഞത്, അതിനെക്കൊണ്ട് ഇനി ടെൻഷനൊക്കെ മാറ്റി വെച്ച് സന്തോഷത്തോടു കൂടി അവളെയും കൂട്ടി പോയിട്ട് അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് അവളെ ക്ഷീണമൊക്കെ മാറ്റിയെടുക്കണം, നല്ലോണം ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആകെ സംശയത്തോടു കൂടിയും ആകെ ഒരു ടെൻഷനോട് കൂടിയും അവർ അനാമികയും കൂട്ടിയിട്ട് അവിടുന്ന് പോവുകയാണ്.
ആ സമയത്ത് ജലജ ചോദിക്കുന്നുണ്ട്,
അല്ല ഏട്ടത്തി, ഇനിയത് അനിയുടെ കുഞ്ഞ് തന്നെ ആവുമോ, അല്ലെങ്കിൽ ഇവളിനി വേറെ വല്ല വഴിക്കും പണി ഒപ്പിച്ചതാണോ, ഇപ്പോഴത്തെ കാലത്തുള്ള പെൺകുട്ടികളല്ലേ, ഒന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ജാനകി പറയുന്നുണ്ട്, ഛേ നീയൊന്നും മിണ്ടാതിരിക്കുകയോ, എന്തായാലും അവർ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, എന്തായാലും അതിനിടയിൽ എപ്പോഴെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടാകും, അല്ലാതെ എൻ്റെ മോൾ അങ്ങനെയൊന്നും തെറ്റ് ചെയ്യില്ല, അവൾ മറ്റുള്ള ചെക്കന്മാരുടെ പിന്നാലെ പോകുന്ന ടൈപ്പ് ആളൊന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ മറുപടി കൊടുക്കുകയാണ് ജാനകി. ഇതേ സമയം അനാമികയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. എന്താണ് ഇവരോട് ഇനി പറയുക, എന്താണ് ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ വരിക എന്നുള്ളതൊക്കെ ആലോചിച്ചിട്ട് ആകെ ടെൻഷൻ അടിച്ചാണ് നിൽക്കുന്നത്. കാരണം ഇത് അനിയുടെ കുഞ്ഞല്ല, താൻ സ്നേഹിക്കുന്ന കാമുകൻ്റെ കുഞ്ഞാണ് എന്നുള്ളത് 100% അനാമികയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ അനാമികയുടെ മുഖം വല്ലാണ്ടിരിക്കുന്നത് കണ്ടിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല അനാമികെ, ഈ സന്തോഷ വാർത്ത കേട്ടിട്ടും എന്താ നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, ഏയ് ഒന്നുമില്ല, ഞാനിക്കാര്യം അനിയോട് പറഞ്ഞാലുള്ള അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് എനിക്ക് ടെൻഷൻ, അവനിതൊരിക്കലും അംഗീകരിക്കില്ല, അവന് എന്നെ ഒട്ടും ഇഷ്ടമില്ലല്ലോ, അതുകൊണ്ടുള്ള ടെൻഷനാണ്, അത് ഞാൻ ആലോചിച്ച് നിൽക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അനാമിക.
അപ്പോൾ ആ സമയത്ത് ദേവയാനി ചിന്തിക്കുന്നുണ്ട്, അവളിപ്പോൾ അതേക്കുറിച്ചൊന്നല്ല ചിന്തിച്ചത്, ഇവൾക്ക് വേറെ എന്തൊക്കെയോ ചുറ്റിക്കളികളുണ്ട്, ഇനി ഇത് അനിയുടെ തന്നെ കുഞ്ഞായിരിക്കുമോ എന്നുള്ള സംശയമൊക്കെ ദേവയാനിക്ക് വരികയാണ്. അങ്ങനെ ജാനകി പറയുന്നുണ്ട്, എന്തായാലും നീ ടെൻഷൻ അടിക്കണ്ട, കാരണം അനിയുടെ കുഞ്ഞല്ലേ വയറ്റിലുള്ളത്, അത് അവന് അംഗീകരിക്കാതിരിക്കത്തൊന്നുമില്ല, അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, എന്തായാലും അവന്റെ കുഞ്ഞല്ലേ മോളെ വയറ്റിലുള്ളത്, അതുകൊണ്ട് മോളത് ആലോചിച്ചൊന്നും ടെൻഷനാവണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ അനാമികയ്ക്ക് വളരെയധികം ടെൻഷനുണ്ട്. കാരണം അനി ഇത് നിഷേധിക്കത്തേ ഉള്ളൂ. കാരണം അനിയും അനാമികയും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ബന്ധവും ഇല്ല എന്നുള്ളത് അനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അനി ഇതറിഞ്ഞാൽ ബഹളം ഉണ്ടാക്കും, സത്യങ്ങൾ എല്ലാവരോടും പിന്നെ തുറന്ന് പറയേണ്ടി വരും എന്നുള്ള ഒരു ടെൻഷനിൽ തന്നെയാണ് അനാമിക നിൽക്കുന്നത്. അപ്പോൾ ഇനി അനന്തപുരിയിലെത്തിയാൽ ഈ വാർത്ത അറിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.